ഇതിപ്പോൾ ഇത്രയും വേഗം നടക്കുമെന്ന് ഞാൻ കരുതിയില്ല ജോ. ഇച്ചയ്ക്ക് എന്ത് പറ്റിയോ എന്തോ. ഞാൻ പറഞ്ഞ ഉടനെ ടൂർ പോകാമെന്ന് സമ്മതിച്ചല്ലോ. ദച്ചു അവളുടെ ബാഗെല്ലാം എടുത്ത് താഴേക്ക് നടക്കുന്നതിനിടയിൽ ജോയോട് സന്തോഷത്തോടെ പറഞ്ഞു. ആ, ചിലപ്പോൾ അവിടെ വല്ല കേസ് അന്വേഷണം കാണും, അതാകും. ജോ കളിയാക്കി പറഞ്ഞു കേട്ടതും ദച്ചു അവനെ സൂക്ഷിച്ചു നോക്കി. ആലിമ, അമ്മേ, ഞങ്ങളെല്ലാവരും പോയിട്ട് വരാം. ഞങ്ങൾ വരുന്നത് വരെ ഇവിടെയെല്ലാം നോക്കി ഇവിടെ തന്നെ കാണണം നിങ്ങൾ കേട്ടോ. ദച്ചു കളിയാക്കി ചിരിയോടെ ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഹാ ഡീ. ലക്ഷ്മിയുടെ കൈ വേഗത്തിൽ പിടിച്ചു മാറ്റിക്കൊണ്ട് ദച്ചുവിനെ ദേഷ്യത്തിലൊന്ന് നോക്കി. സോറി അമ്മേ, എന്റെ അമ്മയ്ക്ക് വേദനിച്ചോ? ദച്ചു ഉടനെ തന്നെ ലക്ഷ്മിയുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചു. വേദനിച്ചിട്ടിങ്ങനെ കൊഞ്ചിയാൽ മതിയല്ലോ. ലക്ഷ്മി കപട ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. ദേവനകത്തുനിന്നും വന്നുകൊണ്ട് ലക്ഷ്മിയും ആലിസിനെയും ചേർത്ത് പിടിച്ചു. ദേ ഇവളെ സൂക്ഷിച്ചോണ ദേവാ, എന്താ എവിടെയെന്നൊന്നും ഒരു ബോധമില്ലാത്തവളാ. ദച്ചുവിനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. എന്റെ ഭാര്യയെ ഞാൻ നോക്കിക്കോളാം ലക്ഷ്മി, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എറിക്ക് പുറകിലൂടെ വന്ന ദച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരെല്ലാം വീട്ടുകാരോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. ദച്ചുവും എറിക്കും പോയിട്ട് ദേവനും ശ്രീയും ആര്യനും ജോയും എല്ലാം ഉണ്ട് കൂടെ. എല്ലാവരും മൊത്തം ട്രിപ്പ് പോകുന്ന സന്തോഷത്തിലാണ് ദച്ചു. കുളു മണാലിയാണ് എല്ലാവരും ചേർന്ന് പോകാനിരിക്കുന്നത്. അവിടെ പോയി എന്തൊക്കെ വാങ്ങണം എന്നതിന്റെ ലിസ്റ്റ് എടുക്കുന്ന തിരക്കിലാണ് ജോയിയും ദച്ചുവും. എയർപോർട്ടിൽ എത്തിയവർ ലഗേജ് എല്ലാം എടുത്ത് പുറത്തേക്കിറങ്ങി. Happy journey. ദേവൻ എറിക്കിനെയും ദച്ചുവിനെയും ഒന്നിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു കേട്ട് എറിക്ക് അവന് നേരെ കണ്ണ് ചിമ്മി കാണിച്ചു. ഏ, അതിന് നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ പോകുന്നത്? അതിനെന്തിനാ ഇങ്ങനെ പറയുന്നേ? ജോ സംശയത്തോടെ ചോദിച്ചു. നിന്റെ സംശയമെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാറും. തൽക്കാലം നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, അവർ പോട്ടെ. ദേവൻ ജോയി പുറകിലേക്ക് നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവനൊന്ന് അമ്പരന്നു. ഏ, അപ്പോൾ നമ്മളെല്ലാം ഒരുമിച്ചല്ലേ പോകുന്നത്? ജോ ദേവനെ കലിയോടെ നോക്കി. അല്ല, നമ്മൾ പാരീസിലും നിങ്ങൾ കുളു മണാലിയാണ് പോകുന്നത്. ഇനി നിനക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കോ. ഏതാ വേണ്ടത്? എറിക്ക് അവനെ നോക്കി ചോദിക്കുമ്പോൾ ജോ ദച്ചുവിനെ ദയനീയമായി നോക്കി. അവളും കേട്ട കാര്യത്തിന് ഞെട്ടൽ തന്നെയായിരുന്നു. അത് പാരീസിൽ പോകുന്നത് കൊണ്ടല്ല, എറിക്കുമായി പോകുന്നതിലാണ് അവൾ അമ്പരന്ന് പോയത്. ഞാൻ ഇവിടെ കൂടെ തന്നെ പൊയ്ക്കോളാം. ഹാപ്പി ജേണി ചായ. ജോ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ദച്ചുവുമായി അകത്തേക്ക് നടന്നു. അപ്പോഴും കിളി പോയി നടക്കുമായിരുന്നു ദച്ചു. ദക്ഷ, എഴുന്നേറ്റ്, നീ ഒന്ന് ഫ്രഷ് ആയിക്കേ. കുറച്ച് നേരമായി വന്നിട്ട്. എന്നിട്ടും അവൾക്ക് ഇതുവരെ ഒന്ന് ഫ്രഷ് ആകാൻ പറ്റിയിട്ടില്ല. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ദച്ചുവിനെ തട്ടി വിളിച്ചുകൊണ്ട് എറിക്ക് അല്പം ചൂടായി. ഇച്ച, കുറച്ച് നേരം കൂടെ, നല്ല തണുപ്പ്. ദച്ചു ചിണുങ്ങിക്കൊണ്ട് പുതപ്പിനുള്ളിലേക്ക് നൂഴ്ന്നു കയറി. അങ്ങനെ കുളിക്കാതെ കിടക്കാമെന്ന് പൊന്നുമോള് വിചാരിക്കണ്ട. മര്യാദയ്ക്ക് പോയി കുളിക്കാൻ നോക്ക്. ചൂടുവെള്ളം ഉണ്ടല്ലോ, എന്നിട്ട് നിനക്ക് മടി. എറിക്കവളുടെ മേലുള്ള പുതപ്പെടുത്ത് താഴെ എറിഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് വലിച്ച് നേരെ ഇരുത്തി. ഈ ഈച്ചയ്ക്കിപ്പോൾ എന്നോടൊട്ടും സ്നേഹമില്ല. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് മുഖം വീർപ്പിച്ചു.
എൻ്റെ സ്നേഹം പൊന്നുമോൾക്ക് ഞാൻ കാണിച്ചു തരാം. തൽക്കാലം ഇപ്പോൾ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് എല്ലാവരെയും വിളിക്കാം. നേരത്തെ ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ നീ എവിടെയെന്ന് അവർ ചോദിക്കുകയും ചെയ്തു. എറിക്ക് അവളെ ബെഡിൽ നിന്നും കോരിയെടുത്തുകൊണ്ട് താഴെ നിർത്തി. എന്നാൽ പിന്നെ ആ ബാത്റൂം വരെ ഒന്ന് കൊണ്ടുപോയി കുളിപ്പിച്ചു തന്നൂടെ? എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. എറിക്ക് താഴെ നിർത്തിയപ്പോൾ ദച്ചു വേഗം അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു കേട്ട് എറിക്ക് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മോൾ കൂടുതൽ ചിണുങ്ങാതെ പോയിട്ട് വാ, അല്ലെങ്കിൽ നിനക്കിപ്പോൾ കിട്ടും. എറിക്ക് അവളെ പിടിച്ച് ബാത്റൂമിനുള്ളിലാക്കിക്കൊണ്ട് കണ്ണുരുട്ടി. ഓ, ഫ്രീ ആയിട്ട് ഒരവസരം കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ഇച്ചയ്ക്ക് വേണ്ട. ദച്ചു വാതിലടയ്ക്കുമ്പോൾ അവനെ നോക്കി ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു കിടന്നും എറിക്കൊരു ചിരിയോടെ ബെഡിൽ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തില്ലേ? ഞാൻ കരുതി എല്ലാം റെഡിയാക്കാനാകുമെന്ന് എന്നെ കുളിക്കാൻ പറഞ്ഞു വിട്ടതെന്ന്. കുളി കഴിഞ്ഞ് തിരികെ വന്നുകൊണ്ട് ദച്ചു ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് അവനെ നോക്കി മുഖം വീർപ്പിച്ചു. എന്ത് സെറ്റ് ചെയ്യുന്ന കാര്യമാ നീ ഇപ്പോൾ പറയുന്നേ? തലയിൽ വെള്ളം വീണപ്പോൾ ഉള്ള വെളിവും കൂടെ പോയോ ദക്ഷ? എറിക്ക് കയ്യിലിരുന്ന ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അവളെ പിടിച്ച് തനിക്ക് മുന്നിലിരുത്തിക്കൊണ്ട് നനഞ്ഞു കിടക്കുന്ന നീളമുള്ള അവളുടെ മുടി അവളുടെ കയ്യിലിരുന്ന ടവൽ വാങ്ങി തുടച്ചു കൊടുത്തുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഒന്ന് പോയിച്ചാ, ഞാൻ കരുതിച്ചാ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് സെറ്റ് ചെയ്യാനാകും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന്. പക്ഷേ ദേ ഇവിടെ വന്നിട്ട് ഇത്രയും നേരമായി, പക്ഷെ ഒന്നും സെറ്റ് ചെയ്തുമില്ല. അവളുടെ വീർത്ത മുഖം എറിക്കിന് നേരെ തിരിച്ചുകൊണ്ട് പരിഭവത്തോടെ പറയുന്നവളുടെ ചുവന്ന കവിളിൽ എറിക്ക് വിരൽ കൊണ്ടൊന്ന് കുത്തി. ഓ വേണ്ട, ഇച്ചെന്നെ തൊടണ്ട. അവൾ അവൻ്റെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞ കേട്ട് എറിക്കൊന്ന് ചിരിച്ചു. നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങാടി. എറിക്ക് അവളെ വീണ്ടും തിരിച്ചിരുത്തിക്കൊണ്ട് ആ മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്കിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് തെച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. ഇനിയിപ്പോൾ ഞാൻ എവിടെ കറങ്ങാൻ? ഇവിടെയെല്ലാം മുന്നേ വന്ന് കറങ്ങിയിട്ടുള്ളതല്ലേ, ഇനിയും കണ്ടാ എനിക്ക് ബോറടിക്കിച്ച. അവൾ ചുണ്ട് പിളർത്തിക്കൊണ്ട് പറഞ്ഞു. തൽക്കാലം നമുക്കത് ആലോചിക്കാൻ ഒരാഴ്ച സമയമുണ്ടല്ലോ, ഇപ്പോഴത് ചിന്തിച്ചിരിക്കണ്ട. ഞാൻ കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് ഇപ്പോൾ വരും. അതിനു മുന്നേ വീട്ടിലൊന്ന് വിളിക്കേ, പിന്നെ ദേവേട്ടനെയും അവരൊക്കെ എന്നെ കിടന്ന് വിളിക്കുക. എറിക്ക് ഗൗരവത്തിൽ പറഞ്ഞ കിടത്തുന്ന ദേശു അവളുടെ ഫോൺ എടുത്ത് അവനിൽ നിന്ന് മുഖം തിരിച്ചിരുന്നുകൊണ്ട് വീട്ടിലേക്ക് കോൾ ചെയ്തു. വീട്ടിലേക്ക് വിളിച്ചെങ്കിലും അവളുടെ വീർത്ത പരിഭവത്തിലിരിക്കുന്ന മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയിരുന്നു പോയി എറിക്ക്. വീട്ടിലെല്ലാവരെയും ചെല്ലക്കൊടുക്ക തൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ഒരേ വീട്ടിലായിരുന്നിട്ടും കുഞ്ഞിലെ മുതൽ അവളെ എടുത്തുകൊണ്ട് നടന്നിട്ടും ഒരു അനുജത്തിയോടുള്ള സ്നേഹം ഒരിക്കലും തനിക്ക് അവളോട് തോന്നിയിട്ടില്ല. മറിച്ച് ചുറ്റുമുള്ളവരുടെ കണ്ണിൽ നിന്ന് തന്നിലേക്ക് മാത്രം അടക്കി പിടിക്കാനാണ് തോന്നിയിട്ടുള്ളത്. എറിക്ക് ബെഡിലായി തല ഒരു കയ്യിൽ താങ്ങി കിടന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ആലോചിച്ചു. വീട്ടിലേക്ക് വിളിക്കുവാണ്, അവിടെയുള്ളവരോട് തൻ്റെ പരാതി പറയുവാണ്. എറിക്ക് ചിരിയോടെ അത് നോക്കിയിരുന്നു. ഇങ്ങനെ അവളെ നോക്കിയിരിക്കുമ്പോൾ മനസ്സൊക്കെ വല്ലാതെ നിറയുന്ന പോലെ. അവൻ്റെ കണ്ണുകൾ അവളെ മുഖത്തു നിന്നും പരിഭവം പറയുന്ന ചുവന്ന ചുണ്ടിലേക്ക് നീങ്ങി. എന്തൊക്കെയോ തോന്നിയതും എറിക്ക് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കള്ളച്ചിരിയോടെ തലയിണയിൽ മുഖം പൂഴ്ത്തി. വീട്ടിൽ വിളിച്ചു കഴിഞ്ഞ് ദേവനെ വിളിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുവാണ് അവൻ. ജോയെ കൂടാതെ പോയതിൽ അവൻ്റെ പരിഭവം തീർക്കുന്ന അവളെ നോക്കി എറിക്ക് അടക്കി ചിരിച്ചു.
ജോയ് ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് എറിക്കിനെ കണ്ണൊട്ടിന്ന് പേടിപ്പിച്ചു ദച്ചു. അവനത് കാണാത്തതുപോലെ ഫോണിൽ നോക്കിയിരുന്നു. എന്നാലും എന്റെ ദച്ചു, എന്നോടിത് വേണ്ടായിരുന്നു. ഞാൻ എവിടെ പോയാലും നിന്റെ കൂടെ കൊണ്ടുപോകുമല്ലോ. ഇനിയിപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഹണിമൂണ് പോയാലും നിന്നെ കൂടെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ നീ എന്നെ പറ്റിച്ചു. ജോയ്ക്ക് പരാതി തീരാത്ത പോലെ ഫോണിലൂടെ അവളെ നോക്കി. അത് നിന്റെ വിവരമില്ലായ്മ. പക്ഷേ എനിക്കല്പം വിവരമുള്ളതുകൊണ്ട് നിന്നെ കൂടെ കൂട്ടിയില്ല. അതിലിപ്പോൾ ഇത്രയ്ക്ക് പരാതി പറയാൻ എന്താ ഉള്ളത്? മര്യാദയ്ക്ക് അവരോടൊപ്പം എൻജോയ് ചെയ്തുകൊണ്ട് അവിടെല്ലാം ചുറ്റിക്കാണാൻ നോക്കടാ. ദച്ചുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഫോണിലൂടെ ജോയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് എറിക്ക് പറഞ്ഞതും അവരൊന്ന് പരങ്ങിക്കൊണ്ട് എറിക്കിനെ നോക്കി ചിരിച്ചു കാണിച്ചു. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് വരാമായിരുന്നു. എന്ത് രസമായനെ. ഇതിപ്പോൾ ഇച്ചയുടെ കൂടെ മാത്രമായതുകൊണ്ട് എനിക്ക് നല്ലോണം ബോറടിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ ഒരാഴ്ചയൊന്നും ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ദച്ചു എറിക്കിനെ ഏറെ കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ വെച്ചോ, എന്തായാലും ഇനിയിപ്പം നാളെ വിളിക്കാം. ഇവിടെ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ഫുഡ് കഴിച്ച് കിടക്കാൻ തുടങ്ങുക ഞങ്ങൾ. എറിക്ക് ഫോൺ വാങ്ങി ചെറിയൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. പിന്നെ ദച്ചുവിനെ ഒന്ന് കടുപ്പത്തിൽ നോക്കി. ഇങ്ങനെ നോക്കുന്ന എന്തിനാ, ഞാനുള്ളതല്ലേ പറഞ്ഞത്? എറിക്കിൻ്റെ നോട്ടം കണ്ടതും അവൾ ബെഡിൽ നിന്നും പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ അടുത്തും എറിക്ക് അവളുടെ കൈ പിടിച്ച് തന്റെ അരികിലേക്ക് നീക്കിയിട്ടുകൊണ്ട് അവളെ മുകളിൽ കൈ കുത്തി നിന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ദച്ചുവിൻ്റെ കണ്ണുകളൊന്ന് പിടച്ചു. അവളെ കണ്ണിലെ ആ പിടച്ചിൽ നോക്കി കിടന്നു പോയി എറിക്ക്. എന്തിനേച്ചാ ഇങ്ങനെ നോക്കുന്നേ? ദച്ചു എറിക്കിൻ്റെ നോട്ടം കണ്ട് അല്പം ഉമ്മിനീർ ഇറക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിങ്ങനെ നോക്കാൻ പാടില്ലെന്ന് വല്ല നിയമമുണ്ടോ? എറിക്ക് അവളോട് മറു ചോദ്യം ചോദിച്ചു. ഓ, എന്ത് നിയമം? ഇച്ച നോക്കിക്കോ. ദച്ചു എന്റെ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ട് ബെഡിലായി വീണ എറിക്കിൻ്റെ നെഞ്ചിൽ താടി മുട്ടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. ഒരു പേടിയില്ല കുരുപ്പിന്. എറിക്കുള്ള തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടവൾ അവനെ ഒന്നുകൂടെ മുറുക്കെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നു. ഉറങ്ങണ്ടേ? എത്ര ദൂരമാണ് യാത്ര ചെയ്ത് വന്നെന്നറിയോ? ഇപ്പം തന്നെ സമയം ഒത്തിരി ആയില്ലേ? ഇനിയും ഉറങ്ങിയില്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരും. ബെഡ് ലാമ്പ് ഓഫ് ചെയ്തുകൊണ്ട് എറിക്കുള്ള തലയിൽ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അതിന് യാത്ര ചെയ്ത് ക്ഷീണിക്കാൻ നമ്മൾ നടന്നിട്ടോ ഓട്ടോയിലൊന്നും അല്ലല്ലോ വന്നത്, ഫ്ലൈറ്റിലല്ലേ. അതുകൊണ്ട് എനിക്ക് അത്ര ക്ഷീണമൊന്നുമല്ല. ദച്ചു മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ട് എറിക്ക് അവളെ നോക്കി കണ്ണുരുട്ടി. മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കടി, ഇല്ലെങ്കിലിപ്പോൾ കിട്ടും എന്റെ കയ്യിൽ നിന്ന്. എറിക്ക് ശബ്ദമുയർത്തിയതും വീർപ്പിച്ച മുഖവുമായി ദച്ചു അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. സാധാരണ പിണങ്ങിക്കിടക്കുമ്പോൾ മാറിക്കിടക്കുന്നതാണല്ലോ നിന്റെ ശീലം, പിന്നെ ഇപ്പം മാത്രം എന്തിനാ ഇങ്ങനെ ഒട്ടി വന്ന് കിടക്കുന്നത്? എറിക്ക് അവളെ നോക്കിയൊരു പുരുകമുയർത്തിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഈ തണുപ്പത്ത് ഞാൻ ഇവിടെ നിന്നും ഇനി നീങ്ങിക്കിടക്കണമല്ലേ? തൽക്കാലം അതിന് എനിക്കിപ്പോൾ സമയമില്ല. മര്യാദയ്ക്ക് അവിടെ ഇങ്ങനെ മിണ്ടാതെ കിടക്കാൻ നോക്കിച്ചാ, ഇല്ലെങ്കിൽ ഞാൻ ദേ കടി വെച്ച് തരും. ദച്ചു അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് അവളെ തന്നിലേക്ക് കൂടുതൽ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ കണ്ണടച്ചു. അല്ലിച്ച. എറിക്കിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നതും ദച്ചു അവനെ തോണ്ടി വിളിച്ചു. എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? എറിക്ക് മുഖം താഴ്ത്തി അവളെ സംശയത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉറക്കം വരുന്നില്ലച്ചാ, അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
അവൾ പരിഭവത്തോടെ അവനെ നോക്കി. ഇനിയിപ്പോൾ ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, എന്തിനാ ഇപ്പോൾ എന്നെ വിളിച്ചത്? എറിക്ക് അവൾക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിലേ നാളെ എന്താ പ്രോഗ്രാം? അതിപ്പോൾ നാളെ രാവിലെ അറിഞ്ഞാൽ പോരെ? മാത്രമല്ല ഇതുവരെ ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഓഫീസിലെ ഫയൽസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം എന്നിങ്ങോട്ട് ഞാൻ തിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പപ്പയും മാധവച്ചയും പറഞ്ഞിരുന്നു. ഓ അങ്ങനെ പറ, അപ്പോൾ ബിസിനസ് നോക്കാൻ വേണ്ടിയിട്ടാണ് അല്ല എന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ദേവേട്ടൻ്റെ കൂടെ എങ്ങാനും ഞാൻ പോയേനെ. ദച്ചു ദേഷ്യത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾക്കൊപ്പം എറിക്കും എഴുന്നേറ്റു. ഓ എൻ്റെ ദക്ഷ, അങ്ങനെ വലിയ കാര്യമൊന്നും അല്ലിത്. ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞതാണ് അവർ. ഇനിയിപ്പോൾ ദേവേട്ടൻ്റെ കല്യാണമൊക്കെ എല്ലാവരും തിരക്കിലായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛന്മാർക്ക് രണ്ടു പേർക്കും ഇവിടേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് നോക്കിയെന്ന് കരുതി എന്ത് പറ്റാനാ? എറിക്ക് പറഞ്ഞു കേട്ട് അവൾ അമർത്തിയൊന്ന് മൂളി. ആ ഇങ്ങനെ മുഖം കയറ്റി വെക്കാതെ ദക്ഷ, നമുക്ക് ഓഫീസിലൊന്നും പോണ്ടല്ലോ. രാവിലെ ഇവിടേക്ക് ആ മെഡോണയും സായിയും എത്തും. അവർ കൊണ്ടുവരുന്ന ഫയലിന് ചെക്ക് ചെയ്താൽ മാത്രം മതി. ഓ അപ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനമായല്ലേ? ആ പെണ്ണാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് വരിക പോലും ഇല്ലായിരുന്നു. അല്ലെങ്കിലും അവൾക്ക് ഇച്ചയെ കാണുമ്പോൾ ഒരു ഇളക്കമുള്ളതാണ്. നാളെയും അതുപോലെ ഇങ്ങനെ കൊഞ്ചിക്കൊണ്ട് വന്നാൽ ഞാൻ അവളുടെ തലമണ്ട വല്ലതും എടുത്ത് അടിച്ചു പൊട്ടിക്കും. ദച്ചു ചുവന്ന മുഖത്തോടെ പറഞ്ഞു കേട്ടതും എറിക്ക് അവളുടെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു. ആരൊക്കെ അങ്ങനെ നോക്കിയാലും എനിക്കിതേ ഇവിടെ എൻ്റെ അടുത്ത് എൻ്റെ മിന്നണിഞ്ഞിരിക്കുന്ന പെണ്ണ് മാത്രം മതിയല്ലോ. എറിക്ക് അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ആണ് എന്നതുപോലെ അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ഉറപ്പാണല്ലോ അല്ലേ? ദച്ചു അവനെ സംശയത്തോടെ നോക്കി. അത്രയും ഉറപ്പ്. ഇനി വന്ന് കിടക്ക്, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ വയ്യാതെ ആയാലോ. എറിക്ക് അവളുമായി ഇന്ന് ബെഡിലേക്ക് മറിഞ്ഞു. അവൻ്റെ ചുഴിൽ പതുങ്ങി കിടക്കുന്നുണ്ടെങ്കിലും ദച്ചുവിൻ്റെ മനസ്സിൽ തന്നെ കാണുമ്പോൾ പുച്ഛത്തോടെ നോക്കുന്ന എറിക്കിനോട് കൂടുതൽ അടുക്കാൻ നോക്കുന്ന മേഡോണയുടെ മുഖം തെളിഞ്ഞു വന്നു. ഓ നാളെ ഇനി ഇവിടെ എന്ത് നടക്കുമോ എന്തോ. അവൾ പിറുപിറുത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഇത് എന്തുവാ കൊച്ചെ നീ കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെ പതിവില്ലാതെ ഒരുങ്ങുന്നത് എന്തിനാ? ഇത് പതിവില്ലാത്തതാണല്ലോ. കണ്ണാടിയുടെ മുന്നിൽ മറിഞ്ഞും തിരിഞ്ഞു നിൽക്കുന്ന ദച്ചുവിനെ ഒന്ന് നോക്കി എറിക്ക് സംശയത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാൻ കാണാൻ അത്ര പോരെന്ന്. അതൊന്ന് തീർത്തു കൊടുക്കണമല്ലോ. ദച്ചു ലിപ്സ്റ്റിക് എടുത്ത കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ട് എറിക്കൊന്ന് ചിരിച്ചു. എനിക്കെന്തായാലും അങ്ങനെ ഒരു വിചാരമില്ല. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഓരോന്നും വാരി തേച്ച് എൻ്റെ കൊച്ചിനെ മുഖം കേടാക്കണ്ട. എറിക്ക് അവളുടെ കയ്യിലിരുന്ന ലിപ്സ്റ്റിക്ക് വാങ്ങി ടേബിൾ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഇത്തിരി ഇടാ ഇച്ചേ, ഇല്ലെങ്കിൽ പിന്നെ ആ മറ്റവൾ ചുണ്ടിൽ ഒരു ലോഡ് ലിപ്സ്റ്റിക് ഇട്ട് വരുന്നത് കണ്ട് എനിക്ക് ചൊറിഞ്ഞു വരും. ദച്ചു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും നോക്കി ഓരോന്നൊക്കെ ചെയ്യുന്ന ആളല്ലല്ലോ എൻ്റെ ദക്ഷ. നീ ഇങ്ങനെയാണോ? അതുപോലെ മതി, അതാ എനിക്കിഷ്ടം. അതുപോലെ എറിക്കവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചയ്ക്ക് മതിയെങ്കിൽ മതി, പക്ഷേ അവൾ എന്നെ ചൊറിയാൻ വന്നാ. ദച്ചു പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ നിൻ്റെ ഇഷ്ടം, ഞാനിടപെടില്ല, പോരെ? എറിക്ക് പറഞ്ഞു കേട്ടതും അവൾ സന്തോഷത്തോടെ തല കുലുക്കി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും ദച്ചു പല്ല് കടിച്ചുകൊണ്ട് ലാപ്പിലെന്തോ ഫയൽ നോക്കുന്ന എറിക്കിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ ദക്ഷ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു.
ഓ, അല്ലെങ്കിലും ഇപ്പോൾ ഞാനെന്ത് ചെയ്താലും ഇച്ചയ്ക്ക് കുറ്റമാണല്ലോ. എന്നെ അവർ ആരും ഇല്ലാതെ ഇവിടെ കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ അവിടെ കൂടെ അടിച്ചു പൊളിച്ച് അവിടെ എങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ ഒരു ബിസിനസ്സും മീറ്റിങ്ങും. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അങ്ങനെ ഇപ്പോൾ അവിടെ കൂടെ നിൽക്കണ്ട കേട്ടോ. നിനക്ക് താമസിയാതെ ഇപ്പം പറഞ്ഞതിന് മറുപടി തരാം. എറിക്ക് ലാപ്പ് മാറ്റി വെച്ചുകൊണ്ട് എഴുന്നേറ്റ് അവളെ കവിളിൽ അമർത്തിയൊന്ന് കടിച്ചുകൊണ്ട് ഡോർ തുറക്കാൻ ഹാളിലേക്ക് നടന്നു. അവൾ എരിവ് വലിച്ച് കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് എറിക്കിനെ നോക്കി കണ്ണുരുട്ടി. ഓ, ഇനിയിപ്പോൾ ആ പിശാച് കയറി വരുമല്ലോ. ചിരിച്ചുകൊണ്ട് നിന്നേക്കാം. ദച്ചു കവിളിൽ നിന്ന് കൈ മാറ്റിക്കൊണ്ട് എറിക്കിൻ്റെ പിന്നാലെ ഹാളിലേക്ക് നടന്നു. Good morning sir. Dachu എത്തിയപ്പോഴേക്കും എറിക്ക് ഡോർ തുറന്ന് മെഡോണയും സായിയും അകത്ത് കയറിയിരുന്നു. അവർ കയറി ഉടനെ തന്നെ എറിക്കിനെ രണ്ടാളും വിഷ് ചെയ്തിരുന്നു. ഞാനിവിടെ നിൽക്കുന്നത് ഇവൾ കണ്ടില്ലേ? ദച്ചു എറിക്കിനോട് താല്പര്യത്തോടെ സംസാരിക്കുന്ന മെഡോണയെ നോക്കി പതിയെ പിറുപിറുത്തു. Good morning Dachu. ആരട നാറി നിന്റെ ദച്ചു? മേടെന്ന് വിളിക്കട കോഴി. സായിയെ നോക്കി നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. നിങ്ങൾ രണ്ടാളും ഇരിക്കെ, നിന്നുകൊണ്ടാണോ ഫയൽ നോക്കുന്നത്? ദച്ചു പുഞ്ചിരി മുഖത്ത് അണിഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ട് എറിക്ക് ദച്ചുവിനെ ചേർത്ത് പിടിച്ചടുത്തുള്ള സോഫയിലിരുന്നു. ദച്ചുവിനെ എറിക്ക് ചേർത്ത് പിടിച്ചത് മേഡോണയ്ക്ക് ഇഷ്ടമായിരുന്നു അവളുടെ നോട്ടത്തിൽ ദച്ചുവിന് മനസ്സിലായിരുന്നു. എൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചതിന് നിനക്ക് എന്താടി കുശുമ്പി? ദച്ചു ഫോൺ എടുത്ത് അതിലേക്ക് നോക്കുന്ന രീതിയിൽ ഇരുന്നുകൊണ്ട് മേഡോണയെ മൊത്തത്തിലൊന്ന് നോക്കി. ഓ, അവൾ ഒരുങ്ങിക്കെട്ടി വന്നേക്കോ. എൻ്റെ ഈ ചെവിള മുന്നിൽ വീഴുമെന്ന വിചാരം. വീഴൂലടി, ഇതേ ദച്ചുവിൻ്റെ മാത്ര. ദച്ചു എറിക്കുള്ള പിടി മുറുക്കിക്കൊണ്ട് അവനോട് കൂടുതൽ ചേർന്നിരുന്നു. ദച്ചുവിന് തണുപ്പ് പിടിക്കുന്നില്ല എന്ന് തോന്നുന്നു സാർ. അങ്ങനെയാണെങ്കിൽ സാർ ഫയൽ നോക്കി കഴിയുന്നവരെ റൂമിൽ പോയി കിടന്നോ ദച്ചു. ഇവിടെ ഇങ്ങനെ സാറിനോട് ചേർന്നിരുന്നാ അത് ചിലപ്പോൾ സാറിന് ബുദ്ധിമുട്ടായാലോ? മേഡോണ പറഞ്ഞു കേട്ട് ദച്ചു വീർത്ത മുഖത്തോടെ എറിക്കിനെ നോക്കി. മേഡോണ വന്നത് ഈ ഫയലിനെ ഏൽപ്പിക്കാനും അത് തിരികെ കൊണ്ടുപോകാനുമല്ലേ? അപ്പം കൂടുതൽ കാര്യങ്ങൾ തലയിടണ്ട. എറിക്ക് ഫയലിൽ നിന്ന് മുഖമുയർത്തി അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. വന്ന ചിരിയെ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ എറിക്കിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനെയുള്ള കവിളൊന്ന് തട്ടിക്കൊണ്ട് കണ്ണ് രണ്ടും ചിമ്മി കാണിച്ചു. ഓ, ഈ കോഴിയുടെ കണ്ണ് എൻ്റെ മേലെയായിരുന്നോ? ദച്ചു ഫോണിൽ നിന്ന് മുഖമുയർത്തി സായി ഒന്ന് നോക്കി ചിരിച്ചു. സായിയുടെ വൈഫ് സുഖമായിരിക്കുന്നില്ലേ? പ്രഗ്നൻ്റ് ആയിരുന്നില്ലേ ആള്? ദച്ചു എന്തോ ആലോചിച്ച പോലെ ചോദിച്ചു. അതെ ദച്ചു, മോളാണ്, സായി ഉത്സാഹത്തോടെ പറഞ്ഞു. സായി വൈഫ് ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയം ഈ ഇരിക്കുന്ന മെഡോണയായിട്ട് എന്ത് ബന്ധമുണ്ടായെന്നും അത് വൈഫ് കൈയോടെ പിടിച്ചെന്നും അത് വലിയ വിഷയമുണ്ടായി എന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ. ഇതൊക്കെ എന്താ സായി? ദച്ചു മെഡോണയെ നോക്കിയൊന്ന് ഊറി ചിരിച്ചുകൊണ്ട് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. സായിയും മെഡോണയും പരസ്പരം ഒന്ന് നോക്കി വിളറി വെളുത്തുകൊണ്ട് എറിക്കിനെ നോക്കി. അവനാണെങ്കിൽ ദച്ചുവിനെ നോക്കി കണ്ണുരുട്ടുവാണ്. അത് അത് സായിയുടെ വൈഫ് തെറ്റിദ്ധരിച്ചതാണ് ദച്ചു. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, അല്ലാതെ ഒന്നുമില്ല. മേഡോണ വിളറിയ മുഖം അമർത്തി തുടച്ചുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. വീട്ടിൽ പപ്പയെ വിളിച്ച് ഓഫീസിൽ ആരോ ഇത് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ദച്ചു വലിയ കാര്യം പോലെ പറഞ്ഞു. മേഡോണ സായിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവനും എന്തു പറയണമെന്നറിയാതിരിക്കുവാണ്. ദച്ചു ഇതെല്ലാം കണ്ട് അവർ തന്നെ നോക്കിയിരുന്നു. ദക്ഷ, എറിക്ക് ഗൗരവത്തിൽ അവളെ വിളിച്ചു. ഏയ്, ഞാനൊന്നും ചോദിക്കുന്നില്ല ചാ, നിർത്തി. എനിക്കവർ രണ്ടുപേരെയും കണ്ടപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. അതാ ഇച്ച ഫയൽ നോക്കിക്കോ. ഞാനെന്തായാലും ഇവർക്ക് കുടിക്കാൻ കോഫി എടുക്കാം. ഇച്ചയ്ക്ക് വേണോ? ദച്ചു പതി അവന്റെ അടുത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് തിരക്കി. എറിക്ക് അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടൊന്ന് മൂളി. അത് കേട്ടതും ദച്ചു ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പതി എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. ഞാനും വരാൻ ദച്ചു. മേഡോണ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ഏയ്, ഒരു കോഫി ഉണ്ടാക്കാൻ ഞാൻ തന്നെ മതി. മേഡോണ തൽക്കാലം അവിടെ ഇരുന്നു. ഫയലിൽ എന്തെങ്കിലും ഡൗട്ട് ഇച്ചയ്ക്കുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാലോ. ദച്ചു അവളെ തടഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. മാറുത, അവൾക്കിനി കോഫി ഇട്ടതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനാകും. ഇപ്പം കൊടുക്കാൻ ഞാൻ. ദച്ചു പിറുപിറുത്തുകൊണ്ട് നാല് കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞതും അതുകൊണ്ട് അവൾ തിരികെ അവിടെ അടുത്തേക്ക് വന്നു. ഇച്ചാ കോഫി കുടിക്കേ, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ. ദച്ചു കോഫി നീട്ടിക്കൊണ്ട് പറയുന്ന മേറിക്ക് അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് കോഫി കയ്യിലെടുത്തു. പിന്നെ സായിയും എടുത്ത് കഴിഞ്ഞാണ് മേഡോണ എടുത്തത്. അവൾക്ക് കൊടുത്ത് തിരിഞ്ഞതും ദച്ചു ടേബിളിൽ കാൽ തട്ടി വീഴാൻ പോയി. പക്ഷെ അവൾ വീഴാതെ പിടിച്ചിരുന്നുവെങ്കിലും ആ കോഫി ദച്ചുവിന്റെ ഡ്രസ്സിന് മുകളിൽ വീണിരുന്നു. അവൾ ചൂടുവെള്ളം വീണതും നിന്നയിടത്തുനിന്ന് തുള്ളിപ്പോയി. ദക്ഷ, എന്തെങ്കിലും പറ്റിയോ? എറിക്ക് വെപ്രാളത്തിൽ എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. ആ ഇച്ച, പൊള്ളിയെന്ന് തോന്നുന്നു. പുറത്ത് കിടക്കുന്ന സ്വെറ്റർ ഊരി താഴേക്ക് എറിഞ്ഞുകൊണ്ട് ദച്ചു നെഞ്ചിലേക്കൊന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും എറിക്ക് അവിടേക്ക് നോക്കിപ്പോയി. പൊള്ളിയില്ലെങ്കിലും ചെറുതായി ചുവന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള സ്വെറ്റർ ആയതുകൊണ്ട് തന്നെ നെഞ്ചിലധികം കോഫി വീണില്ല എന്നവന് മനസ്സിലായി. പൊള്ളിയിട്ടില്ല, വെറുതെ മനുഷ്യനെ പേടിപ്പിച്ചു. എനിക്ക് ദച്ചുവിന് തലയിൽ നിന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടവൾ ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാനും പേടിച്ചു പോയി. അവൾ പറഞ്ഞിട്ട് നോക്കിയത് തന്റെ ദേഹത്തുകൂടെ ഓടി നടക്കുന്ന സായിയുടെ കണ്ണാണ്. അത് കണ്ട് ദച്ചു പല്ല് കടിച്ചുകൊണ്ട് എറിക്കിനെ ഒന്ന് നോക്കി.